ഞാനേ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഐറ്റമായിരുന്നു കേട്ടോ ഇത്. ഇത് തയ്യാറാക്കണമെന്ന് ഭയങ്കരമായിട്ട് മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എന്തോ നമ്മളങ്ങോട്ട് തയ്യാറാക്കാൻ കുറച്ചങ്ങ് താമസിച്ച് പോയെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്ന്. പക്ഷേ ഞാൻ ചെയ്ത് നോക്കിയ സമയത്തേ ഇനിയിത് വീട്ടിൽ ഇടയ്ക്കൊന്ന് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നൊരു ഐറ്റം കൂടെയാണ് കേട്ടോ. അത്രയും എനിക്കിഷ്ടപ്പെട്ടു ഈ ഒരു ഐറ്റം. ഇത് നമ്മുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നമ്മുടെ ഇന്ത്യയിലെ ഫേമസ് അല്ല, വേൾഡിലെ തന്നെ ഫേമസ് ഐറ്റമാണ് ടർക്കിഷ് എഗ്ഗാണ് കേട്ടോ. ടർക്കിഷ് എഗ്ഗ് നമ്മൾ തയ്യാറാക്കുന്നത് പോച്ച്ഡ് എഗ്ഗ് വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം അതിന് വേണ്ടി നമുക്ക് പോച്ച്ഡ് എഗ്ഗ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ എൻ്റേത് എന്താ ഇത് മഞ്ഞ കളറെന്ന് വിചാരിക്കുന്നുണ്ടാവും. അതിൽ എനിക്ക് വിനാഗിരി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഉപ്പിലിട്ട വാങ്ങിയെന്ന് എടുത്തിട്ടാണ് കേട്ടോ ചെയ്തെടുത്ത്. നമുക്കിതിലേക്ക് മുട്ട വേണം. മുട്ട നമ്മൾ ആദ്യം തന്നെ അങ്ങനെ പൊട്ടിച്ച് ഒഴിച്ച് വെച്ച് കൊടുക്കുക. ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. പോച്ച്ഡ് എഗ്ഗ് നമ്മൾ തയ്യാറാക്കുന്നതിൻ്റെ പരുവം എങ്ങനെയെന്ന് വെച്ചാൽ ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് കട്ടിയായിട്ട് വരണം. എന്നാൽ അതിന് ആ മഞ്ഞ കരുണ്ടല്ലോ, അത് കുറച്ചൊരു ആ വെള്ളം പോലെ തന്നെ കിടക്കുകയും വേണം കേട്ടോ. അതാണ് ശരിക്കും അതിൻ്റെ കറക്റ്റ് പരുവായിട്ട് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് തിളപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ പത ഇങ്ങനെ വരും. അപ്പോൾ അതിൽ ആ ഒരു പതകളൊക്കെ ഒന്ന് ആദ്യം നമ്മൾ കോരി മാറ്റി വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് വെന്തതിന് ശേഷം അതങ്ങ് എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതങ്ങ് റെഡിയാക്കി വെക്കുക കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ പിന്നീടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യാനുള്ളത് ഗ്രീക്ക് യോഗേർട്ട് വേണം. അത് ഇല്ല എങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ തൈരുണ്ടല്ലോ, തൈര് നല്ലൊരു കോട്ടൺ തുണിയിൽ കെട്ടിയിട്ട് അതിൽ ആ വെള്ളം മൊത്തം കളഞ്ഞെടുക്കുക. അങ്ങനെ അതെടുത്താലും മതിയാവും കേട്ടോ. അതിലൊട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല, ആ രീതിക്ക് എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ചെറിയ അല്ലിയാണേ. അപ്പോൾ ആ വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് നമ്മളൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലത്തെ നമ്മൾ ഗ്രേറ്ററിൽ വെച്ചിട്ട് അങ്ങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനത് എടുത്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂണോളം വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മുടെ ഇഷ്ടമാണ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബാലൻസ് ചെയ്തെടുക്കുക. ഇതിലേക്ക് നമുക്ക് പാസ്ലി വേണം. അപ്പോൾ അത് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രഷാണ് കേട്ടോ ശരിക്കും അവർ ചേർക്കുന്നത്. പക്ഷെ നമുക്കത് ഇവിടെ കിട്ടൂല, അതുകൊണ്ട് നമുക്ക് ഡ്രൈഡ് ആയിട്ടുള്ളത് തന്നെ എടുക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന പാത്രം ഏതാണോ അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആ തൈര് അങ്ങ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് മുകളിലേക്ക് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. നമ്മളിവിടെ ഇരുന്നൂറ് ഗ്രാമാണ് ഗ്രീക്ക് യോഗേർട്ട് എടുത്തേക്കുന്നത്. ഈ ഒരു അളവിലേക്ക് നിങ്ങൾക്ക് ഒരു നാല് മുതൽ അഞ്ച് മുട്ട വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കൊരു സോസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇരുപത് ഗ്രാം ബട്ടർ എടുക്കാം. ബട്ടർ മാത്രം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് വേണ്ടത്, ഒരു ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ ചില്ലി പൗഡർ ഒരു ടേബിൾ സ്പൂൺ, കൂടെ തന്നെ നല്ല ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂണോളം ചേർത്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ച രുചി ഉണ്ടല്ലോ അത് മാറുന്നവരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. കുറച്ച് തിന്ന സമയം വെച്ചാൽ മതി, ഒരുപാട് സമയം വെച്ചിട്ട് കരിയിപ്പിച്ചെടുക്കരുത് കേട്ടോ, അത് പ്രത്യേകം പറയാണ്. അപ്പോൾ ഇത് റെഡി ആയതിന് റെഡി ആയതിനു ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ ആ കൂട്ടുണ്ടല്ലോ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഇത് മൊത്തത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവൊക്കെ എത്രത്തോളം വേണം അതിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല എരിവ് ഇഷ്ടമുള്ളവരുണ്ടല്ലോ ഇത് മൊത്തം അങ്ങ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തോളൂ. അതല്ല നിങ്ങൾക്ക് ഭയങ്കര എരിവ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചങ്ങ് മാറ്റിയിട്ട് ബാക്കിയൊക്കെ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ശരിക്കും എന്തിൻ്റെ കൂടെ കഴിക്കുന്ന അറിയോ? നല്ല ടോസ്റ്റ് ചെയ്ത ബ്രെഡ് ഉണ്ടല്ലോ അതിൻ്റെ കൂടെ കഴിക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതേ അപ്പത്തിൻ്റെ കൂടെയും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക ഈ ഒരു ഐറ്റം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം തന്നെയായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.